റമദാനിൽ ഷാർജയിലെ ഭക്ഷണശാലകൾ പാലിക്കേണ്ട വ്യവസ്ഥകൾ ഓർമ്മിപ്പിച്ച് മുനിസിപ്പാലിറ്റി. പുണ്യമാസത്തിൽ ഭക്ഷണം വിൽക്കുന്ന കടകൾ പ്രത്യേക പെർമിറ്റുകൾ നേടിയിരിക്കണം. ഭക്ഷണശാലകൾ എടുത്തിരിക്കേണ്ട വിവിധ പെർമിറ്റുകളും അവയുടെ പേയ്മെന്റിനെ കുറിച്ചും മുനിസിപ്പാലിറ്റി വിശദീകരിച്ചു.
റമദാനിലുടനീളം പകൽ സമയങ്ങളിൽ ഭക്ഷണം തയ്യാറാക്കി വിൽക്കാൻ ഉദ്ദേശിക്കുന്ന കടകളും റെസ്റ്റോറന്റുകളും പെർമിറ്റ് നേടിയിരിക്കണമെന്ന് Sharjah മുനിസിപ്പാലിറ്റി ആവർത്തിച്ച് ഓർമ്മിപ്പിച്ചു. ഏറ്റവും പുതിയ ജ്യോതിശാസ്ത്ര കണക്കുകൂട്ടലുകളെ അടിസ്ഥാനമാക്കി ഇസ്ലാമിക വിശുദ്ധ റമദാൻ മാസം അടുത്ത മാസം 12-ന് ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഭക്ഷണശാലകൾക്ക് ആവശ്യമായ പെർമിറ്റുകൾ നൽകാനുള്ള നടപടികൾ അതോറിറ്റി ഇതിനകം പ്രഖ്യാപിച്ചു. നിയന്ത്രണങ്ങൾ ഷാർജയിലെ മാളുകളിലും ഷോപ്പിംഗ് സെന്ററുകളിലും സ്ഥിതി ചെയ്യുന്ന ഫുഡ് ഔട്ട്ലെറ്റുകൾക്കും ബാധകമാണ്. ഇഫ്താർ സമയത്തിന് മുൻപ് കടകൾക്ക് പുറത്ത് ഭക്ഷണം പ്രദർശിപ്പിക്കുന്നതിനും റെസ്റ്റോറന്റുകൾ, കഫ്റ്റീരിയകൾ, പേസ്ട്രി ഷോപ്പുകൾ എന്നിവയ്ക്കുൾപ്പെടെ പെർമിറ്റുകൾ ആവശ്യമാണ്. പകൽ സമയത്ത് ഭക്ഷണം വിൽക്കുന്നതിന് അനുവദിക്കുന്ന പെർമിറ്റിന് 3000 ദിർഹവും ഇഫ്താറിന് തൊട്ടു മുൻപ് ലഘുഭക്ഷണം വിൽക്കുന്നതിന് 500 ദിർഹവും ഈടാക്കും. ഇത്തരത്തിൽ ഓരോ വിഭാഗത്തിലും ഉൾപ്പെടുന്ന ഭക്ഷണശാലകൾ പിന്തുടരേണ്ട മാനദണ്ഡങ്ങളും Sharjah മുനിസിപ്പാലിറ്റി വിശദീകരിച്ചു. നിയമലംഘനങ്ങൾക്ക് കനത്ത പിഴ നൽകേണ്ടി വരുമെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. Janam, ദുബായ്.